എനിക്ക് മുമ്പ് ക്വസ്റ്റ്യൻ ചോദിച്ച സൂസൻ മാഡം ചോദിച്ച ഒരു ക്വസ്റ്റ്യന് ഷിബു പാസ്റ്റർ, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് വാഴ്ചകൾക്കൊക്കെ, സോറി വാഴ്ചകളെന്ന് ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, ഈ ദൈവങ്ങൾക്കൊക്കെ പവർ കിട്ടുമെന്ന് പറഞ്ഞത് എക്സാമ്പിള് ശബരിമല വെച്ച് പറഞ്ഞായിരുന്നു. അതൊന്നുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ അവർക്ക് പവർ കിട്ടുന്നു, ആ ഒരു കാര്യം ഒന്ന് വിശദീകരിച്ചു തന്നാൽ ഒന്നറിയായിരുന്നു.
നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോഴല്ലേ നേതാക്കന്മാർക്ക് പവർ കിട്ടുന്നേ? ആരും ജയ് വിളിക്കുന്നില്ലല്ലോ, നേതാവ് ഷൂ ആയി പോയില്ലേ?
അത് അവർക്കൊരു ഒരു മൈക്രോ ലെവലല്ലേ പവർ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് അധികാരം കിട്ടണം.
ആ അതെ അതെ, മനുഷ്യർക്ക് അധികാരം തന്നിരിക്കുകയാണ്. ഇന്നിപ്പം അധികാരം തന്നിരിക്കുന്ന ആർക്കാണ്? മനുഷ്യർക്കാണ്. ആ മനുഷ്യര് തങ്ങളെ തന്നെ ഈ ദേവി ദേവന്മാർക്ക് സമർപ്പിക്കുമ്പോൾ ഇവരുടെ നിന്നുള്ള പവർ ദേവി ദേവന്മാർ ആവാഹിച്ചിട്ട് അവർക്ക് ശക്തി ഉണ്ടാകുക.
Okay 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 good, മനസ്സിലായി pastor, thank you thank you.
ഉം. അതായത് ഷെയർ പിരിച്ച് കമ്പനി നടത്തുന്ന പോലെ.
മനസ്സിലായി പാസ്റ്റർ. ആ ആവാഹിക്കുന്നു എന്നുള്ളൊരു ടെർമിനോളജി വന്നോണ്ടേ കിട്ടി.
ആ അതാണ്. ആ കമ്പനി കമ്പനി ഉടമയുടെ കാശൊന്നും ഇല്ലല്ലോ, ഷെയർ ഹോൾഡേഴ്സിന്റെ കാശല്ലേ. പക്ഷെ അവനല്ലേ പുട്ടടിച്ച് കറങ്ങുന്നേ.
അതെ അതെ, അത് ആവാഹിക്കാനുള്ളൊരു ആ ഒരു പ്രോസസ്സിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റി.
ആ അത് തന്നെ. ആ അങ്ങനെയാ സംഭവിക്കുന്നത്.
മനസ്സിലായി, thank you. ഈ ന്യായവിധി റിവാർഡ്സിനെ കുറിച്ച് ശിവ പാസ്റ്റർ ക്ലാസ് എടുത്തിട്ടുള്ളപ്പം റിവാർഡ്സ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകും എന്നൊന്ന് പറഞ്ഞായിരുന്നു. അപ്പം എല്ലാവരും ദൈവത്തിന്റെ മക്കളാവുമ്പം ആ റിവാർഡ്സ് കുറച്ചു പേർക്ക് കൂടുതൽ അംഗീകാരവും കുറച്ചു പേർക്ക് കുറച്ച് അംഗീകാരവും എങ്ങനെയാ, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
ഓ ഒന്നുകൂടെ പറയാമോ?
അതായത് റിവാർഡ്സ് ഉണ്ടാവും ഈ ഭൂമിയിൽ നമ്മൾ ചെയ്തതിനൊക്കെ, അത് ന്യായമായ വിധിയായിരിക്കും, ന്യായവിധി. ഹെല്ലും ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ റിവാർഡ്സ് എന്ന് പറയുമ്പോൾ ഒരു കാറ്റഗറൈസേഷൻ വരുന്നില്ലേ?
അല്ല, റിവാർഡ്സ് ഉണ്ടാവുമല്ലോ, അതിന് കാറ്റഗറൈസേഷൻ ഇല്ല. അതിനകത്ത് ഓരോരുത്തർക്കും റിവാർഡ്സ് കൊടുക്കല്ലേ, വേർതിരിവുകളൊന്നും ഇല്ലല്ലോ.
അല്ല, അപ്പൊ ഇപ്പം പൗലോസ് അപ്പോസ്തലന് ഭയങ്കര റിവാർഡ് കിട്ടും, പത്രോസിന് വലിയ റിവാർഡ് കിട്ടും, ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ്, അങ്ങനെയാണോ അതിന്റെ ഒരു എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാം.
നമുക്ക് ആ അത് നമുക്കിപ്പോ കൃത്യമായിട്ട് എന്ത് റിവാർഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിരീടങ്ങൾ എങ്ങനെ ഫിസിക്കലി തല വെക്കുക.
ഒരു അപ്പൊ ഒരു ഡിഫറൻസിയേഷൻ വരൂലേ? എല്ലാവരും ഒരുപോലല്ലേ ദൈവത്തിന് എന്നുള്ളതാണ്, മക്കളല്ലേ?
ആ ഒരുപോലെയാണ് അത്. പക്ഷെ റിവാർഡുകൾ വരുമ്പോ മക്കളെല്ലാം ഒരുപോലെ ഇരിക്കാൻ നല്ലല്ലോ. യൂണിറ്റി എന്ന് പറഞ്ഞാൽ യൂണിഫോമിറ്റി നല്ലല്ലോ.
അല്ല, എന്നാലും ഒരു അസൂയ ജനിപ്പിക്കാനുള്ള ഒരു സ്കോപ്പില്ലേ?
അസൂയ ജനിക്കണമെന്നില്ലല്ലോ. നമ്മൾ ഹെൽത്തി റിലേഷൻ ആണെങ്കിൽ അവിടെ എന്താ അസൂയ വരും? നമ്മൾ വേറെ വേറെ ആളെ ചേർന്ന് നന്നായിട്ടിരിക്കുന്ന നമുക്ക് സന്തോഷമല്ലേ വരുള്ളൂ.
ശരിയാണ്.
അങ്ങനെയുള്ളവരല്ലേ അവിടെ ചെല്ലത്തുള്ളൂ. ഈ അസൂയൊക്കെ വരുന്നവർ അതൊക്കെ മാറണം. അതൊക്കെ മാറിക്കഴിഞ്ഞാൽ അവിടെ ഇട്ട് കയറത്തുള്ളൂ.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടെ മുമ്പേ പാസ്റ്റർ പരാമർശിച്ചതാണ്. ഇപ്പൊ ഇവിടെ വെച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് റെക്ടിഫൈഡ് ആകുന്നതാണോ അതോ അവിടെ ചെല്ലുമ്പോഴാണോ കൂടുതൽ? അവിടെ ചെല്ലുമ്പോൾ ഇച്ചിരി കൂടി ഈസി ആയിരിക്കുമോ എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു ചെറിയ സംശയമുണ്ട്, അവിടെ ചെല്ലുമ്പോൾ ഇച്ചിരി കൂടെ ടഫ് ആകുമോ?
എവിടെ ചെല്ലുമ്പളാ?
മരിച്ചൊക്കെ കഴിഞ്ഞ് അങ്ങ് ചെല്ലുമ്പോൾ ഇവിടെ ആകുമ്പോൾ ഇച്ചിരി കൂടെ റെക്കൺസിലിയേഷൻ ഒരുപക്ഷെ എളുപ്പമായിരിക്കുമായിരിക്കുമോ?
എളുപ്പമായിരിക്കും, അല്ലാതെ ഇപ്പം ക- കടി കഠിനമായിട്ട് വരത്തില്ല.
Pastor, thank you.
ശിവച്ച, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ? സൂസനാണ്. ആ, ശിവച്ച, നമ്മളിപ്പം ആ, ലോകത്ത് ഇങ്ങനെ ഒത്തിരി നെഗറ്റീവ് പലരും പല രീതിയിൽ പല ചാനലൈസ് ചെയ്തിട്ട് അവരവരുടെ ആ, സ്വന്തം നേട്ടത്തിന് വേണ്ടി ആ, ഉം, ആ, ചെയ്യുന്ന കാര്യങ്ങളാണ് എല്ലാവരും. അപ്പം നമുക്കറിയാം, ആ, നമ്മുടെ ചുറ്റും പല പല രീതിയിലും ഈവൻ ക്രിസ്ത്യൻസ് പോലും പല രീതിയിൽ അവർ ചാനലൈസ് ചെയ്തിട്ട് അവർക്ക് ഉള്ള ഒരു നെഗറ്റീവ് ഇത് ആ, വന്നിട്ട് മ- നമുക്ക് എന്ത് വേണമെങ്കിലും നെഗറ്റീവായിട്ട് നമുക്ക് ഭവിക്കാം. അത് വരാതിരിക്കാൻ നമ്മൾ ഏത് തരത്തിലുള്ള പ്രാർത്ഥനയാണ് വേണ്ടത്? നമ്മളെ തന്നെ നമ്മൾ ആ, സുരക്ഷിതമായിട്ടുള്ള ഒരു ഓറായോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു കവചം.
ആ, അങ്ങനെ. ഓ, അതായത് ഒരു ഇമ്മ്യൂണിറ്റി.
യെസ്, അത് തന്നെ. അപ്പൊ നമ്മൾ ഏതായാലും ഒരു ഒരു നമുക്കിപ്പം വേറൊരു തോട്ടില്ലെങ്കിൽ നമുക്ക് നമ്മൾ തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ നമുക്ക് സ്വയം ആ, എന്താ പറയാ, ഒരു ഇമ്മ്യൂൺ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന എങ്ങനെ?
ആ ഉം. ആ, അതൊരു എന്നാ സ്വാർത്ഥതയല്ലേ നമ്മളങ്ങനെ ചിന്തിക്കുന്നത്.
അല്ല, നമ്മൾ നമ്മൾ ഇമ്മ്യൂൺ ആയില്ലെങ്കിൽ എപ്പോഴും നമ്മള് നശിക്കാനും, അല്ലെങ്കിൽ ന- നശിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും അവരെ പോലെ ആ, തിരിച്ചു ചിന്തിക്കാനും നമുക്കും ഒരുപാട് നെഗറ്റീവായിട്ട് ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു ആ, പ്രചോദനം ഉണ്ടാവില്ലേ?
അതെ അതെ അതെ. നമ്മള് ഇപ്പം നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ദൈവികമായ മാലാഖമാരുടെ സംരക്ഷണം, ആ, പിന്നെ പരിശുദ്ധ
അതെ. അപ്പൊ അത് അത് ഒരു പ്രാർത്ഥന എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ നമ്മള് കവ-
ആ പ്രാർത്ഥന നമ്മള് നമ്മൾ പ്രാർത്ഥിക്കുക. ഇമ്മ്യൂണിറ്റി അഗനിസ്റ്റ് സഫറിങ് എന്നുള്ളത് യേശുക്രിസ്തു പറഞ്ഞ ആരെങ്കിലും തന്റെ ജീവനെ രക്ഷിക്കാൻ അമിതമായി ശ്രമിച്ചാൽ അവൻ അതിനെ കളയുമെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഉള്ളത് ഈ ദൂതന്മാരുടെ സംരക്ഷണം നമുക്കുണ്ട്. അപ്പം അത് നമുക്ക് അവയിലാക്കാം. പിന്നെയുള്ളത് പരിശുദ്ധാത്മാവിന്റെ ഒരു ഗൈഡൻസിന് വേണ്ടി. ഈ പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒത്തിരി ആപത്തുകളിൽ നിന്ന് ഒരുപാടെണ്ണവും നമ്മുടെ അശ്രദ്ധ കൊണ്ടല്ലേ. അപ്പൊ നമുക്കൊരു ദൈവബോധത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഗൈഡൻസുകൾ കിട്ടും. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ, അനർത്ഥങ്ങൾ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു പോകാൻ പറ്റും. മനസ്സിലായോ?
ഉം ഓക്കെ
ഉം.
ഓക്കെ.
ഈ എനിക്ക് പരിചയമുള്ള ഒരു ആളുണ്ട്. പുള്ളിക്ക് ഒരു ദിവസം തോന്നുകയാണ് പുള്ളിക്ക് ക്യാൻസർ ആണ്. ഒരാരോഗ്യ പ്രശ്നവുമില്ല, ഒരാരോഗ്യ പ്രശ്നവുമില്ല. ആ പുള്ളി അത് അവഗണിക്കാൻ ശ്രമിച്ചിട്ട് വീണ്ടും വീണ്ടും പുള്ളിയുടെ മനസ്സിലോട്ട് ഈ ചിന്ത വരിക, പുള്ളിക്ക് ക്യാൻസർ, ഒരു പ്രത്യേക ക്യാൻസർ ആണെന്ന് പുള്ളിക്ക് തോന്നുകയാണ്. അവസാനം പുള്ളി ഒരു ഫിസിഷ്യനെ പോയി കണ്ട ഫിസിഷ്യൻ ചിരിച്ചു, നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഇയാൾക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ട്, ഇയാൾ ചില ഇൻഫ്ലുവൻസ് ഒക്കെയുള്ള ആളായതുകൊണ്ട് ഫിസിഷ്യൻ അതിനെ ഗൗരവമായിട്ട് എടുത്തതെന്നാൽ എന്തായാലും കുഴപ്പമില്ല, നമുക്കൊരു പരിശോധന നടത്തി കളയാമെന്ന് പറഞ്ഞ് പരിശോധിച്ചപ്പോ ഫിസിഷ്യന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾക്ക് ആ പർട്ടിക്കുലർ ക്യാൻസർ ഉണ്ടായിരുന്നു. പക്ഷെ വളരെ ബിഗിനിങ്, ഒരിക്കലും വൈദ്യശാസ്ത്രപരമായിട്ട് സിംറ്റമാറ്റിക് ഡയഗ്നോസിസ് ഒന്നും വരാനുള്ള സ്റ്റേജ് ആയില്ല. വെരി ഏർലി സ്റ്റേജിൽ അത് ഡയഗ്നോസ് ചെയ്യപ്പെട്ട് ട്രീറ്റ് പുള്ളി ഫുള്ളി റിക്കവറായി. പക്ഷെ അപ്പോൾ ആ പുള്ളിക്ക് ആ ചിന്ത വന്നില്ലായിരുന്നെങ്കിൽ അത് ഒരു സിംറ്റംസിലേക്കൊക്കെ വരുമ്പോഴേക്കും സ്റ്റേജ് കുറെ മാറും, രക്ഷപ്പെടാനുള്ള സാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റി ആകും. അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ റോഡ് അപകടങ്ങളിൽ നിന്നും പലപ്പോഴും ഒക്കെ ഒരു ഒരു ഡിവൈൻ വിസ്ഡത്തിൽ ആ ജീവിക്കുന്ന വ്യക്തികൾക്ക് പലപ്പോഴും മോചനം കിട്ടുന്നതായിട്ടൊക്കെ പല അനുഭവങ്ങളും അനുഭവ സാക്ഷ്യങ്ങളും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഒന്നാമത് നമുക്ക് ഈ ദൂതന്മാരുടെ സംരക്ഷണം, രണ്ടാമത് ഈ അതുപോലെ ഹോളി സ്പിരിറ്റിന്റെ വിസ്ഡം, മൂന്നാമത് കുരിശിന്റെ സംരക്ഷണം. ഈ സ്ലീബായുടെ അടയാളം നമ്മളെ വലിയതായിട്ട് സംരക്ഷിക്കും. അപ്പൊ ഇങ്ങനെ മൂന്ന് സംരക്ഷണമാണ് ക്രിസ്ത്യാനികൾക്ക് സാധാരണയായിട്ടുള്ളത്. അപ്പൊ സൂസൻ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ദൂതന്മാരുടെ സംരക്ഷണത്തെ ആശ്രയിക്കുകയും പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിൽ ആശ്രയിക്കുകയും അതുപോലെ സ്ലീബ ധരിക്കുക, കുരിശ് ധരിച്ച് കുരിശുമാലയൊക്കെ ധരിക്കുക. ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മള് ഞാനിപ്പം യു എയിലാണ്. ഞാൻ ഇവിടെ ആയിട്ടിപ്പോ പതിനാറ് വർഷമായി. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മള് നാട്ടില് നമ്മളിങ്ങനെ ഇരിക്കുന്നു, നമുക്ക് ഇതിനെ പറ്റിയൊന്നും വലിയ വിശ്വാസവും ഇല്ല. ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വിശ്വാസം, നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇവിടെ വന്ന് ഇത്രയും നാള് കഴിയുമ്പം ആദ്യമൊക്കെ ഇവരിങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പം നമുക്ക് ഇതിനെപ്പറ്റിയൊന്നും വിഷയമേ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല, എക്സിസ്റ്റിംഗേ അല്ലെന്നുള്ളൊരു മാറ്ററാണ്. പിന്നെ അത് കഴിഞ്ഞ് കുറെ നാൾ കഴിയുമ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പലരും പ- ആ, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കറിയാലോ പല മതസ്കരാണ്. അപ്പൊ അവരിങ്ങനെ ആ, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുമ്പോ നമുക്കത് ഭയങ്കര ഒരു ആ, ആദ്യമൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഇതെന്താ ഇങ്ങനെ, ആ, ഇതൊക്കെ ഉണ്ടോ, ഇവർക്കൊക്കെ ഇത്രയൊക്കെ ആയിട്ട് ഇത്രയും പുരോഗമിച്ച ഈ വേൾഡിൽ ഇവർക്കൊക്കെ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ആ, അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ നമുക്ക് നോ- തോന്നും, ആ, അതെ അങ്ങനെയാണ് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് കൊടുക്കുന്ന കഴിക്കത്തില്ല, ആ, എല്ലാത്തിനും ഒരു പേടിയും ഭയം. അപ്പൊ ഞാൻ അതിനെ ഒന്ന് ക്ലാരിറ്റി, അപ്പൊ ഞാൻ ശിവജാന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെ ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്താണ് റിയാലിറ്റി ആണോ ഇത്, അതോ എല്ലാവരുടെയും ഒരു ഭയമാണോ, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പേടിച്ചിട്ട് സ്വയമേ നമ്മളിങ്ങനെ പേടിക്കുകയാണോ, ഓ എന്തോ സംഭവം ഉണ്ട് അങ്ങനെ പേടിച്ച് വരുത്തുന്നതാണോ, അതോ റിയലി ഉണ്ടോ, നമുക്കറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്കിപ്പം നമ്മള് നമുക്കെങ്ങനെ ഏഹ് പ്രാർത്ഥിച്ച് നമ്മളെ തന്നെ പ്രാർത്ഥിച്ച് നമുക്ക് റെസിസ്റ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടായിരുന്നു. കാര്യം ഇത്രയും ക്ലിയർ ആയിട്ടൊന്നും ആരും പറഞ്ഞു തരത്തില്ല. Okay, thank you.
Thank you.